കെ എസ് ആർ ടി സി ഇഷ്യൂ ചെയ്യുന്ന കാർഡാണ് ഇതിന്റെ വില കാർഡിന്റെ വില നൂറ് രൂപയോ നിങ്ങൾക്കിപ്പോ ബസ്സിൽ കയറുമ്പോ ചില്ലറയുടെ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലേ കണ്ടക്ടർമാർ രണ്ട് രൂപയ്ക്കും മൂന്ന് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ചില്ലറില്ല എന്നുള്ള പ്രശ്നം ഉണ്ടാവാറില്ലേ അപ്പൊ അതിന് പകരമായിട്ട് ഇത് നമ്മൾക്ക് ഉപയോഗിക്കാം പിന്നെ പൈസയ്ക്ക് പകരം നമുക്കിപ്പോ പൈസ കൊടുക്കാൻ അപ്പോ സമയത്ത് ഉണ്ടാവില്ലേ നമുക്ക് കാർഡ് കാണിച്ചാൽ മതി കാർഡ് വേണം കെ എസ് ആർ ടി സി ഇഷ്യൂ ചെയ്യുന്ന കാർഡാണ് കെ എസ് ആർ ടി സി ഇഷ്യൂ ചെയ്യുന്ന കാർഡാണ് കാർഡിന്റെ വില നൂറ് രൂപയാ പിന്നിൽ ഇത് നമ്മളിപ്പോ എത്ര രൂപയ്ക്ക് വേണേൽ റീചാർജ് ചെയ്തത് അമ്പത് തൊട്ട് എത്ര രൂപയ്ക്ക് വേണമെങ്കിലും ഇത് റീചാർജ് ചെയ്യാം പിന്നെ തീരുമ്പം ഏത് ബസ്സിലാണോ കയറുന്നത് ആ ബസ്സിലെ കണ്ടക്ടറെ കൊടുത്താൽ അത് റീചാർജ് ചെയ്ത് തരും അങ്ങനെയൊന്നും ഇല്ല ഇത് എത്ര നമുക്കിപ്പോ പൈസ തീരുന്നണം വരെ ആ പൈസ തീരുന്നവരെ ഈ കാർഡ് ഉപയോഗിക്കാം ആ ബസ്സിലെ കണ്ടക്ടർമാരാണ് റീചാർജ് ചെയ്ത് തരുന്നത് സ്ഥിരമായിട്ട് ഇപ്പൊ എല്ലാ ദിവസവും ഒമ്പത് ദിവസം യാത്ര ചെയ്യുന്നവർക്ക് ഇപ്പൊ നമുക്ക് ഈ ചില്ലറയുടെ പ്രശ്നം വലുതായിട്ട് വരുന്നുണ്ടല്ലേ രണ്ടര ഒരു രൂപ കണ്ടക്ടറേലും ഉണ്ടാവില്ല ഈ വരുന്ന യാത്രക്കാരുടെ ഉണ്ടാവില്ല അപ്പോൾ അതിന് ഏറ്റവും നല്ല ഇത് കാർഡാണ് വഴക്ക് ഉണ്ടാവാറുണ്ട് ചില സമയത്ത് വഴക്കും ഉണ്ടാവാറുണ്ട് ബാലൻസ് കൊടുക്കാൻ നമ്മുടെ അതിന് ചിലപ്പോ അപ്പോൾ ഇണ്ടാവാത്തില്ല അപ്പൊ അങ്ങനെ ഗുണ വല്ലാരും കാർഡ് മേടിച്ചാൽ ഞങ്ങക്ക് സൗകര്യം ചെയ്യുന്ന കാർഡാണേ ഈ കാർഡിന്റെ വില നൂറ് രൂപയാണ് അപ്പൊ ഇത് സാർ മേടിക്കാവോ ഇത് യാത്രയ്ക്ക് നമ്മൾ ഓക്കെ സാർ ഈ കെ എസ് ആർ ടി സി ചെയ്യുന്ന കാർഡാണേ കാർഡിന്റെ വില ഇഷ്ട കാർ ആണ് കാറിന്റെ വില നൂറ് രൂപയാവും കാർഡ് വേണം നമ്മളിപ്പോൾ ബസ്സിലൊക്കെ കയറുമ്പോൾ ടിക്കറ്റിന് ചില്ലറൊക്കെ ഇല്ലാന്നുണ്ടൊക്കെ പ്രശ്നമൊക്കെ വരാറില്ല അപ്പോൾ നമുക്ക് ഈ കാറിന് യൂസ് ചെയ്യാം പിന്നെ നമുക്ക് ശമ്പളം ഒക്കെ കിട്ടുമ്പോൾ നമ്മളിപ്പോൾ ഈ കാറിന് കാർ എല്ലാണ്ട് എല്ലാ ചില്ലറ ഈ രണ്ട് രൂപയ്ക്ക് നിങ്ങൾക്ക് വലിയ പ്രശ്നം വരാറില്ലേ രണ്ട് രൂപ എടുക്കാനില്ലാന്നത് അപ്പൊ സാറിന്റെ കാർഡെടുക്കുവാണെങ്കിൽ വലിയ ഉപകാരമാണ് മാത്രമല്ല ഈ എനിക്ക് ഉപകാരം ആവും മാത്രല്ല വില നൂറ് രൂപയാണേ കയറുമ്പോ നിങ്ങൾ കണ്ടക്ടർമാർ ചില്ലർ വരുന്ന ഒരു പ്രോബ്ലം ഇല്ലേ അപ്പോൾ ആ പ്രോബ്ലത്തിന്റെ ഒരു പ്രശ്ന പരിഹാരമാവും പിന്നെ നിങ്ങൾ വീട്ടിലൊക്കെ പൈസ ഇല്ലാതെ ഒക്കെ വരുമ്പോ ഒരാൾക്ക് പൈസ ഉണ്ട് അപ്പൊ നമ്മള് നേരത്തെ ഒന്ന് റീചാർജ് ചെയ്തിട്ട അത് വലിയ ഉപകാരമാകും അപ്പോൾ ഒരു കാർഡ് എടുക്കാമെങ്കിൽ നമുക്ക് റീചാർജ് ചെയ്യുന്ന നമ്മൾ കണ്ടക്ടർമാർ തന്നെ റീചാർജ് ചെയ്യുന്നത് ബസ്സിൽ പൈസ കൊടുത്താൽ പിന്നെ നമുക്ക് ഓൺലൈൻ പേയ്മെന്റ് ഉണ്ട് അപ്പോൾ ബസ് കയറിയിട്ട് കാർഡ് കൊടുത്താ കണ്ടോ കാർഡ് പോകുന്നുണ്ട് കുഴപ്പമില്ല അത്യാവശ്യം പോകുന്നുണ്ട് ഇന്നിപ്പോ നല്ലോണം പോയിട്ടുണ്ട് എടുക്കാം എടുക്കാമോ റീചാർജ് ചെയ്തിട്ടില്ല ഇത് കാർഡിന്റെ വിലയാണേ ആ പറ്റും ചെയ്യട്ടെ എത്ര രൂപയ്ക്ക റീചാർജ് ചെയ്യേണ്ടത് കേസാർ ഇതെ കുറിച്ചല്ലേ എല്ലാ എല്ലാ കണ്ടക്ടർമാർക്കും ഇല്ല എല്ലാ കണ്ടക്ടർമാർക്കും ഇതെല്ലാം അറിയാം ഈ കാർഡിനുള്ളിൽ കേരളത്തിൽ എവിടെയും യാത്ര ചെയ്യാം പൈസ വേണ്ട കാർഡ് വലി ഈ കാർഡിന്റെ വില നൂറ് രൂപയാണ് അപ്പൊ നമുക്ക് ഈ ബസ്സിലൊക്കെ പോകുമ്പോ കണ്ടക്ടർമാർ ചില്ലറ് വരുന്നില്ല എന്നൊരു പ്രശ്നമൊക്കെ ഉണ്ടാവാറില്ലേ സാധാരണ നിങ്ങൾക്ക് ചില്ലറൊക്കെ തരാറില്ലല്ലോ അപ്പൊ നമ്മൾ ഈ കാർഡ് യാത്ര ചെയ്താൽ നമുക്ക് അത്രയും നല്ലതാണ് പിന്നെ നമുക്ക് വീട്ടിൽ ചിലപ്പോ പൈസയൊക്കെ ഉണ്ടാവാതൊക്കെ ഇരിക്കത്തില്ല അപ്പൊ നമുക്ക് കാർഡ് ഉപയോഗിക്കാം